ഈ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്, പറയാട്ടോ. ആദ്യം നമ്മളിതാ എണ്ണ ചൂടാക്കി ഇതുപോലെ ഉള്ളി വറുത്തെടുക്കണേ. എൻ്റെ അനിയത്തിയാണ് സവാള അരിഞ്ഞത്. അതുകൊണ്ട് പല ഷേപ്പിലായി പോയതുകൊണ്ട് കുറേയൊക്കെ മൂത്തു, കുറേയൊക്കെ വെളുത്തോണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചരിഞ്ഞു. മസാല വാട്ടാനുള്ള പാത്രം വെച്ചിട്ട് അതേ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് അരച്ചതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി കുറച്ചൊന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് തക്കാളിയും മല്ലിയില, പുതിനയില, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തൈരും കൂടി ഒഴിച്ച് ചിക്കനൊന്ന് പകുതി വേവാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് സെറ്റാക്കണം കേട്ടോ. ചോറ് എല്ലാ സ്പൈസസും ഇട്ടിട്ട് ഉമ്മ വറ്റിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പകുതി വേവായ ഈ ചിക്കനിലേക്ക് ആ ചോറും കൂടി തട്ടി ഉള്ളി വറുത്തതും മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് ഗാർണിഷ് ചെയ്ത് നമ്മൾ ദം ഇട്ട് വെക്കണം. ആ പ്രത്യേകത എന്താണെന്നല്ലേ, ഇന്ന് വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നേ. എൻ്റെ ബ്രദർ ക്ലാസ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് ഒത്തുകൂടിയപ്പോഴത്തേനും ഉമ്മ ഞങ്ങൾക്കിതാ ഈ ഒരു ബിരിയാണിയാണ് വെച്ച് തന്നത്. ഇങ്ങനെ ഒന്ന് ഒത്തുകൂടിയിട്ട് ഒരുപാട് നാളായിട്ടോ, അതൊരു പ്രത്യേക സന്തോഷമല്ലേ.